ഗവർണർ സർക്കാർ പോര് പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. കേരള സാങ്കേതിക സർവകലാശാലയിൽ ഗവർണറെ മറികടന്ന് സർക്കാർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതോടെയാണ് തർക്കം രൂക്ഷമായത്. ചാൻസലറും സർക്കാരും സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ചതോടെ കോടതി ഇടപെടൽ നിർണായകമാകും. ആദിൽ പാലോടുണ്ട് വിവരങ്ങളുമായി. ആദിൽ, ഇതുവരെ ഗവർണർ ഒപ്പുവെക്കാത്ത ഒരു ബില്ലിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ വിധത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഇതിന്റെ നിയമസാധ്യതകൾ എത്രത്തോളം ഉണ്ടാകും ആദിൽ?
തുറന്ന പോരിലേക്ക് ഗവർണറുമായി സർക്കാർ മാറുന്നു എന്നുള്ളതാണ് ഇപ്പോഴുണ്ടായ സംഭവ വികാസങ്ങളുടെ പരിണിതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗവർണറുടെ നോമിനി ഇല്ലാതെ കേരള സാങ്കേതിക സർവകലാശാലയിൽ VCയെ കണ്ടെത്താനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. ഇതൊരു സർക്കാർ ഉത്തരവിലൂടെ രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ട്, 6 സർവകലാശാലകളിൽ സർവകലാശാല സെനറ്റ് നോമിനി ഇല്ലാതെ ഗവർണർ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച പശ്ചാത്തലവുമുണ്ട്. ഇത്തരത്തിൽ രണ്ട് കൂട്ടരും, ഗവർണറും സർക്കാരും സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതിൽ സർക്കാരിൻ്റെ വാദമനുസരിച്ച് മലയാളം സർവകലാശാലയിലും കേരള സാങ്കേതിക സർവകലാശാലയിലും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കേണ്ടത് ചാൻസലറാണ് അഥവാ ഗവർണറാണ് എന്ന് ചട്ടമില്ല എന്നതാണ് സർക്കാർ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സാധ്യത അല്ലെങ്കിൽ അതിനുള്ള അവകാശം സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയും, അത് സർക്കാർ ഉത്തരവിലൂടെ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാളം സർവകലാശാലയിലും KTU സർവകലാശാലയിലും അത് സംബന്ധിച്ചുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. KTUവിലാകട്ടെ ഇത് ഈ 6 സർവകലാശാലകളിൽ സെനറ്റ് നോമിനി ഇല്ലാതെ ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച സർവകലാശാലകളിൽ ഒന്നാണ് KTUവും. അതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ആ ഉത്തരവിൽ, ഗവർണറുടെ ഉത്തരവിൽ തന്നെ UGC പ്രതിനിധിയുടെ പേര് ചേർത്തിരുന്നു. UGC പ്രതിനിധിയുടെ പേര് ചേർത്തിരുന്നു. ആ UGC പ്രതിനിധിയുടെ പേര് കൂടി ഉൾപ്പെടുത്തിയാണ് 5 അംഗ സെർച്ച് കമ്മിറ്റിയെ ഇപ്പോൾ സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. ഇത് നിയമസഭ പാസാക്കുകയും ഗവർണർ തടയുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയച്ച് രാഷ്ട്രപതിയും തടഞ്ഞു വെക്കുകയും ചെയ്ത ഒരു ബില്ലിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവസ്ഥയനുസരിച്ചുള്ള നീക്കവുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിൽ 5 അംഗങ്ങളാണ് ഉണ്ടാവുക. പ്രധാനമായും ഗവർണറുടെ നോമിനി ഉണ്ടാകില്ല, മറിച്ച് UGCയുടെ പ്രതിനിധി ഉണ്ടാകും, സർക്കാരിൻ്റെ 2 നോമിനികൾ ഉണ്ടാകും, ഹയർ എഡ്യൂക്കേഷൻ്റെ നോമിനി ഉണ്ടാകും, ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ നോമിനി ഉണ്ടാകും, ഒപ്പം സർവകലാശാല സെനറ്റിൻ്റെ നോമിനി ഉണ്ടാകും. ഇങ്ങനെ 5 നോമിനികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്.
ഓക്കെ പ്രധാനപ്പെട്ട കാര്യമാണ് ആദിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഗവർണറെ മറികടന്നുകൊണ്ട് സർക്കാർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ഗവർണറുടെ നടപടിക്ക് മുകളിലാണ് സർക്കാരിന്റെ നടപടി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായിട്ടുള്ള ഗവർണറുടെ ഏറ്റുമുട്ടൽ തുടരാനുള്ള വളരെ പ്രധാനപ്പെട്ട സാഹചര്യമാണ്, സുപ്രധാന നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും കോടതിയിൽ ഇക്കാര്യങ്ങൾ ചലഞ്ച് ചെയ്യപ്പെടും രണ്ടു ഭാഗത്തു നിന്നും എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഒടുവിൽ കോടതിയിൽ നിന്നായിരിക്കും അന്തിമ തീരുമാനം ഇക്കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ആദിൽ പാലോട് തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.